ചിലന്തി സാർ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാര്? നാല് ഓപ്ഷൻ വായിക്കാം. ഒന്ന് സി കേശവൻ, രണ്ട് അയ്യത്താൻ ഗോപാലൻ, മൂന്ന് ശുഭാനന്ദ ഗുരുദേവൻ, നാല് അയ്യങ്കാളി. നിങ്ങളുടെ ഉത്തരം ഒരു പേപ്പറിലോ ഒരു ബുക്കിലോ എഴുതി വയ്ക്കൂ. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? നാല് ഓപ്ഷൻസ് വായിക്കാം. ഒന്ന് ചട്ടമ്പി സ്വാമികൾ, രണ്ട് വൈകുണ്ഠസ്വാമി, മൂന്ന് തൈക്കാട് അയ്യ, നാല് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക്. കവിതിലകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? നാല് ഓപ്ഷൻസ് വായിക്കാം. ഒന്ന് പണ്ഡിറ്റ് കറുപ്പൻ, രണ്ട് സഹോദരൻ അയ്യപ്പൻ, മൂന്ന് കുമാരനാശാൻ, നാല് ചട്ടമ്പി സ്വാമികൾ.